എങ്ങനെയാണ് ഈ ആ, അമ്മക്കുട്ടിയായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണ്? നിങ്ങൾ ഭയങ്കര തിക് ഫ്രണ്ട്സ് ആണോ?
അതെ, ഞങ്ങൾ ഭയങ്കര തിക്ക് ഫ്രണ്ട്സ് ആണ്.
തിക് ഫ്രണ്ട്സ് ആണ്. എങ്ങനെയാ മോക്ക് ഈ അമ്മയെ കിട്ടിയത്?
ആക്ച്വലി ഞാൻ മലയാളിയല്ല, വെസ്റ്റ് ബംഗാളിലാണ് ജനിച്ചത്.
ആ.
ത്രീ മേച്ചർഡ് ബേബി ആയിരുന്നു. അങ്ങനെ ആ, എനിക്ക് അഞ്ച് വയസ്സാവുന്ന സമയത്ത് കാറ്ററാക്ടർ വന്നിട്ട് കാഴ്ച നഷ്ടപ്പെട്ടു. ചെറുപ്പത്തിൽ അമ്മ മരിച്ച്. ആ, എനിക്കൊരു ട്വിൻസ് ബ്രദർ ഉണ്ടായിരുന്നു, അവനും മരിച്ചു. പിന്നീട് ഞാൻ ഒരു ഓർഫനേജിലാണ് പത്ത് വയസ്സ് വരെ പഠിക്കുന്നതും വളർന്നു വന്നതും അവിടെ നിന്നാണ്. ആ, അച്ഛന് അമ്മയും എൻ്റെ സഹോദരനും മരിച്ചതിന് ശേഷം ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതെല്ലാം ഒന്ന് റിലീവ് ആവാൻ വേണ്ടിയിട്ട്, എല്ലാം മറക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആറ് വയസ്സുള്ള സമയത്ത് അവിടെ ഒരു ഹോസ്റ്റലിലാക്കിയിട്ട് അച്ഛന് കേരളത്തിലോട്ട് വന്നു. പിന്നീട് അങ്ങനെ ആ, ജോലി ചെയ്ത് വലിയ പ്രശ്നമില്ലാത്ത സ- അങ്ങനെ നടന്നു പോയി. പിന്നീട് ക്യാഷിൻ്റെ ബുദ്ധിമുട്ട് വന്ന് ജോബില്ലാതെയായി, ഒരുപാട് ഡിപ്രസ്ഡും ആയി. അങ്ങനെ എന്നോട് വലിയ രീതിയിൽ കോണ്ടാക്ട് ചെയ്യാൻ കഴിയാതെയായി. അങ്ങനെ ഞാനും അവിടെ ഡിപ്രസ്ഡ് തന്നെ ആയിരുന്നു. ഒരു ഹോസ്റ്റലാകുമ്പോൾ ആകുമ്പോൾ ഒരു വെക്കേഷൻ കാര്യങ്ങളൊക്കെ വരും. ഏഹ് സാധാരണ കുട്ടികൾ അമ്മയുടെ അച്ഛൻ്റെ അടുത്തും പോകും. അവിടെ എനിക്ക് മാത്രം പോകാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ ഒരുപാട് സങ്കടം ആ സമയത്ത് തോന്നുമായിരുന്നു. എങ്കിലും ചെറുപ്പത്തിൽ ഒരുപാട് സഹിച്ചത് കൊണ്ടായിരിക്കണം ദൈവം എന്നോട് ഇത്രയും കരുണ കാണിച്ചത്. ഞാൻ പിന്നീട് എനിക്ക് ആ, പത്ത് വയസ്സായിരിക്കുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൻ്റെ അച്ഛൻ എന്നെ കാണാൻ വന്നു. എനിക്ക് അച്ഛൻ്റെ കൂടെ മതി, ഈ ഒരു ഒറ്റപ്പെടൽ ജീവിതം എനിക്ക് വേണ്ട ഞാൻ പറഞ്ഞു. അതിനുശേഷം കേരളത്തിലോട്ട് വന്നു. ഞങ്ങൾ ഡയറക്റ്റ് കാലിക്കറ്റിലായിരുന്നു വന്നിട്ടുള്ളത്. അവിടെ അച്ഛൻ്റെ കൂടെ സ്റ്റേ ചെയ്യിക്കാൻ കഴിയാത്തത് കൊണ്ട് ഒരു ടെമ്പററി എന്ന രീതിയിൽ ആ വെള്ളിമാടുകുന്ന ചിൽഡ്രൻസ് ഹോമിൽ എന്നെ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് നിർത്തി. അതിനുശേഷം ആ, ഒരു അഡ്വക്കേറ്റ് ഷില്ലാമൻ എന്നവരുടെ പേര്, അവരച്ഛനെ ഈ ആ, Rahmania school for the blind കാലിക്കറ്റിലാണ് അത് സജസ്റ്റ് ചെയ്തു. അങ്ങനെ അവിടെ എന്നെ അച്ഛനെ അഡ്മിഷനാക്കി. അവിടെ നിന്നാണ് ആക്ച്വലി എൻ്റെ ലൈഫ് മാറി മറയുന്നത്. അവിടുന്ന് ആദ്യമൊക്കെ ലാംഗ്വേജിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് എല്ലാം ശരിയായി വന്നു. അവിടുത്തെ മേട്ടനായിരുന്നു ഈ നിൽക്കുന്ന എൻ്റെ ഉമ്മച്ചി. അപ്പോൾ അങ്ങനെ ഫസ്റ്റൊന്നും മലയാളം അറിയില്ല, അന്ന് ഫെബിൻ ആൻറ്റി എന്നാണ് വിളിക്കുക. അപ്പോൾ ഉമ്മ ഇങ്ങനെ ഇംഗ്ലീഷും മലയാളം കൂടി സംസാരിച്ച് ഓരോന്നും മനസ്സിലാക്കി തന്ന് എല്ലാവരോടും ഇടപഴകി പഠിക്കാൻ ജീവിക്കാൻ പഠിച്ചു. അങ്ങനെ ഞങ്ങൾ വല്ലാണ്ട് അടുത്ത് പോയി. അങ്ങനെ എല്ലാ വെക്കേഷനിലും ഉമ്മച്ചിയുടെ വീട്ടിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾക്ക് വേർപിരിയാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ വന്നതോടുകൂടി ഞാൻ ചോദിച്ചു, ഉമ്മ എൻ്റെ ഫാദറിനെ മാരേജ് ചെയ്യുമോ? അപ്പോൾ ഫാദർ എങ്ങനെ വെച്ചാൽ എനിക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെ ഉമ്മയും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് അവരൊരുമിച്ചു. അങ്ങനെ രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ടായി. അങ്ങനെ ഞാൻ സന്തോഷപ്പെട്ട് ജീവിച്ചു.
Oh super super super. Hi Hawwa, ഞാൻ ശ്വേത മേനനാണ്.
ഓക്കെ aunty,
ഭയങ്കര സന്തോഷമായി നിങ്ങളെ കാണാൻ പറ്റിയതിന്.
thank you.
And ഉമ്മേനും thank you so much. നല്ലൊരു story and what a life, beautiful. Negative ഒന്നും പറഞ്ഞിട്ടേ ഇല്ല, എല്ലാം പോസിറ്റീവ്. ഇപ്പൊ ഉപ്പ എങ്ങനെയുണ്ട്, എവിടെയാണ്?
ആക്ച്വലി രണ്ട് സിസ്റ്റർ വന്ന ശേഷം പിന്നെ ആ, ഞാൻ ടെൻത്തിൽ പഠിക്കുന്ന സമയത്ത് എസ് എസ് എൽ സിൻ്റെ ഒരു രണ്ട് മൂന്ന് വീക്കിന് മുന്നേ ഫാദർ മരിച്ചു.
Super Ammayum Makalum.